CSA നിമന്ത്വേ victoria the ജിച്ച് എന്നാണ്.
ഓക്കെ.
അപ്പം ഇത് തന്നെ പഠിച്ചെടുക്കാൻ ഭയങ്കര പാടായിരുന്നു. ഇപ്പൊ ഈ ജുച്ച് എന്നുള്ളത് ഇങ്ങനെ പല്ല് കടിച്ചിട്ടൊക്കെ പറയണം, അങ്ങനത്തെ ഒരു പ്രത്യേകതരം സില്ലബിൾസ് ആണ് അവരുടെ. അപ്പൊ ഞാൻ ഈ CSA നിമന്തെ victoria the ജുച്ച്, CSA നിമന്തെ victoria the ജുച്ച് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സെക്യൂരിറ്റി ചേട്ടൻ അത് കേട്ടു. എന്നിട്ട് ആ ചേട്ടൻ ചിരിച്ചു. അപ്പൊ ഞാൻ സോയിയുടെ അടുത്ത് ചോദിച്ചു, എന്റെ ചൈനീസ് നല്ലതാണോ എന്നെങ്ങനെ ഞാൻ ചൈനീസിൽ ചോദിക്കും എന്ന് പറയുമ്പം വോത്തോ ചോങ് സെമയ റിലിജൻ അവര് പ്രാക്ടീസ് ചെയ്യാത്തത് കൊണ്ട് അവർക്ക് ഭയങ്കര ഇതായിരുന്നു. ഓ, അപ്പം ഇങ്ങനെ നിങ്ങളെ കോഴിയെ സാക്രിഫൈസ് ചെയ്യൂ, അവർക്ക് ഭയങ്കര വിയേർഡായിരുന്നു അത്.
ആ.
ഒരു ഹെന്നിനെ സാക്രിഫൈസ് ചെയ്യുന്നു ഒരു സെയിന്റിന് വേണ്ടി. ഓക്കെ. പല വേദികളിലും സിനിമ കാണിച്ചപ്പം അവര് ചോദിച്ചിരുന്ന ചോദ്യങ്ങൾ, കേരളത്തില് അവർ ചോദിച്ചിരുന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ട് ഇവിടെ ഈ സിനിമയിൽ പുരുഷന്മാരില്ല, പുരുഷന്മാരില്ലാത്ത അതൊരു ഭയങ്കര എന്താ പറയുക, നിങ്ങളൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണോ ഉദ്ദേശിക്കുന്നത്?
ഓക്കെ. ആ.
അപ്പൊ ശിവ, ഈ ബ്യൂട്ടി പാർലറിൽ പുരുഷന്മാർ വരാറില്ല, അതുകൊണ്ടാണ്.
ആണുങ്ങൾ വരേണ്ട ആവശ്യമില്ല.
She watches a lot of Malayalam films. ശോഭനയാണ് പുള്ളിക്കാരിയുടെ favourite actress. പിന്നെ പലരുടെയും പേര് ഐശ്വര്യ ലക്ഷ്മി, നമിത പ്രമോദ് എന്നൊക്കെ ഒരു ചൈനീസ് വ്യക്തിയുടെ വായന്നിങ്ങനെ വരുന്നത് ഞങ്ങക്ക് ഭയങ്കര ഓക്കെ ടെൽ അസ് മോർ എന്നുള്ളതായിരുന്നു. എന്നിട്ട് പുള്ളിക്കാരി പറഞ്ഞു, I have this favourite film of Shobhana, I can't pronounce the name but it has a song called Thom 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 എന്നൊക്കെ.
നമസ്കാരം, വിക്ടോറിയയുടെ വിശേഷങ്ങളുമായി മീനാക്ഷിയാണ് മീഡിയയോടൊപ്പം ഉള്ളത്. സ്വാഗതം, കൺഗ്രാറ്റുലേഷൻസ് ടു Victoria.
Thank you.
എനിക്ക് തോന്നുന്നു ഷാങ്ഹായ് ഫെസ്റ്റിവലിൽ പോയിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അവാർഡ് വാങ്ങിയ ഒരു മലയാള സിനിമ തിരിച്ച് നാട്ടിലേക്ക് വരുന്നത്.
അല്ല, ഒരു ഡോക്ടർ ബിജുവിന്റെ ഒരു സിനിമ പോയിട്ടുണ്ടായിരുന്നു എനിക്ക്.
ആ യെസ്, മികച്ച നടിയായിട്ട് ആദ്യമായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്.
ആണല്ലേ.
How do you feel? ലൈഫിൽ എന്ത് ചേഞ്ച് ആണ് അത് കൊണ്ടുവന്നത്?
ലൈഫില് ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീട്ടിലേക്ക് വന്നപ്പോഴേക്കും നേരത്തെ പറഞ്ഞ ഭയങ്കര ഹമ്പിൾഡ് ആയി. വീട്ടില് ആ ഗോൾഡൻ ഗോബ്ലറ്റ് ഒക്കെ അവിടെ എടുത്ത് വെച്ചാൽ മതി, ആദ്യം പാത്രം കഴുകുക എന്നുള്ള മൂഡായിരുന്നു. പക്ഷെ I hope that it make some changes in my career. അപ്പം ഇനിയും നല്ല സിനിമകൾ, victoria ഇനിയിപ്പം കൊമേഴ്ഷ്യലി റിലീസ് ചെയ്യും. അപ്പം ഈ അവാർഡിന്റെ ഒച്ചയും ബഹളവും ആ സിനിമ തിയേറ്ററിലേക്ക് ആൾക്കാരെ കൊണ്ടുവരട്ടെ എന്നുള്ളതാണ് പ്രതീക്ഷ.
നമ്മൾ ഒരുപക്ഷെ ഫെസ്റ്റിവലുകൾക്കായിട്ട് സിനിമകൾ ഉണ്ടാക്കുന്നതെന്ന് മാറിയിട്ട് കൊമേഴ്ഷ്യൽ സിനിമകൾ പോലും അതിന്റെ സ്റ്റാൻഡേർഡിനോട് മത്സരിക്കുന്ന ഒരു കാലമാണല്ലോ.
യെസ്.
ഈ victoria വരുന്നത് ഇപ്പം ബിഗ് ബജറ്റ് സിനിമകൾ ബജറ്റ് വലുതാക്കുന്ന മത്സരത്തിന്റെ ഇടയിൽ സർക്കാർ ഫണ്ടിങ്ങിന്റെ തന്നെ അതിന്റെ പരിമിതികളിലാണ് victoria ഉണ്ടാവുന്നതും അത് ഇത്രയും വലിയ വേദികളിലേക്കൊക്കെ പോകുന്നതും ഒക്കെ. അതിന്റെ ഒരു ഫീല് വേറെയല്ലേ? ഈ ഇതിന്റെ ഒരു മേക്കിംഗ്, ഇതിന്റെ ഒരു ലൈക്ക് ഒരുപാട് പരിമിതികളും ഉണ്ടായല്ലോ, അതിനൊക്കെ മറികടന്നുകൊണ്ടുള്ള ഒരു യാത്ര, അതുകൂടെ പറയാമോ?
അതിന്റെ എല്ലാത്തിന്റെയും ക്രെഡിറ്റ് ആക്ച്വലി ശിവരഞ്ജിനിക്കാണ്. ശിവരഞ്ജിനിയാണ് ഈ സിനിമ ഇത്ര ഇപ്പൊ ഒരു ക്യൂറേറ്റർ പോലും ഇല്ലാതെ ഇത്രയും വലിയൊരു ഫെസ്റ്റിവലിൽ പോവാന്ന് പറയുന്നത് പലർക്കും അവിടെ അത്ഭുതമായിരുന്നു. അപ്പം ശിവയുടെ ഒരു ബ്രെയിൻ കാരണമാണ്, ശിവയുടെ ബ്രെയിനും കൺസിസ്റ്റന്റ് എഫേർട്ടും ഭയങ്കര എന്ന് പറഞ്ഞാൽ 3 കൊല്ലമായി ഇപ്പൊ ഈ സിനിമ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട്. അപ്പം അത് കഴിഞ്ഞ് പോസ്റ്റ് പ്രൊഡക്ഷൻ അങ്ങനെ പല കാര്യങ്ങളുടെയും പുറകെ നടന്ന് പല ഫെസ്റ്റിവലിലും പോയി അപ്ലൈ ചെയ്തത് ശിവരഞ്ജിനിയാണ്. അപ്പം I will always be grateful for her. പുള്ളിക്കാരിയുടെ എക്സിസ്റ്റൻസിൽ തന്നെ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. പുള്ളിക്കാരിയാണ് ഈ സിനിമേനെ ഇത്രയും സ്ഥലങ്ങളിലേക്ക് എത്തിച്ചത്.
ഈ വേദിയിൽ വെച്ച് പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുന്നത് I am going to be too much today എന്നുള്ളതാണ്. ആൻഡ് victoria ആണെങ്കിൽ പോലും victoria സംസാരിക്കുന്നത് ടു മച്ച് ആയിട്ടുള്ള ലേഡീസിനെ കൂടെ അഡ്രസ് ചെയ്തുകൊണ്ടാണ്, പക്ഷെ ഒരു ചെറിയ സ്പേസിൽ നിന്നുകൊണ്ട്. meenakshi എന്ന് പറയുന്ന ആക്ടറിന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് വിക്ടോറിയയോട് ഉണ്ടായിട്ടുള്ള ഒരു ഇംപ്രഷൻ എന്താണ്?
victoria ആക്ച്വലി എല്ലാരെയും ആദ്യം വെച്ചിട്ട് സ്വന്തം കാര്യം ഏറ്റവും അവസാനം ലിസ്റ്റിലിടുന്ന ഒരാളാണ്. ഞാൻ അത്രയും അങ്ങനെയല്ല. ഞാൻ കുറച്ച് വിക്ടോറിയനെക്കാട്ടും എന്തായാലും കുറച്ചുകൂടെ സെൽഫിഷും സെൽഫ് കെയറും നടത്തുന്ന ആളാണ്. പക്ഷെ നമ്മൾ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ ആർക്കെങ്കിലും ഒക്കെ വേണ്ടിയിട്ട് നമ്മള് നമ്മളെ പ്രയോറിറ്റി ആക്കാതെ അവരെ പ്രയോറിറ്റി ആക്കിയിട്ടുണ്ടാവും. അപ്പം ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് ട്യൂൺ ഇൻ ആവുക എന്നുള്ളതായിരുന്നു. പിന്നെ ആക്ച്വലി വിക്ടോറിയനെ മനസ്സിലാക്കാനായിട്ട് ഏറ്റവും എളുപ്പം വഴി എന്ന് പറയുന്നത് ശിവരഞ്ജിനീനെ മനസ്സിലാക്കലായിരുന്നു. കാരണം ശിവരഞ്ജിനി വളരെ ഭയങ്കര ഒരു പേഴ്സണൽ ലെവലിൽ നിന്നാണ് ഈ സിനിമ എഴുതിയിരിക്കുന്നതും ഈ സിനിമയുടെ ഫുൾ മേക്കിങ്ങിലും ഒക്കത്തിലും ശിവരഞ്ജിനിയുടെ ആ ഒരു പേഴ്സണൽ ഭയങ്കര സ്ട്രോങ് പെർസ്പെക്റ്റീവ് അതിൻ്റെ അകത്തുണ്ട്.
ആ.
അപ്പം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത് ഷൂട്ടിന്റെ സമയത്തൊക്കെ.
ആ.
അപ്പം പുള്ളിക്കാരിയെ മനസ്സിലാക്കുന്നതിലൂടെ ആണ് ഞാൻ വിക്ടോറിയയെ മനസ്സിലാക്കിയത്. ശിവരഞ്ജിനി ഇടയ്ക്ക് ടെൻഷൻ അടിക്കുമ്പോഴൊക്കെ, ഇപ്പൊ ഷൂട്ടിന്റെ ഇടയിൽ ടെൻഷൻ അടിക്കുമ്പോഴൊക്കെ ഇങ്ങനെയാവും, അങ്ങനെ കൈയൊക്കെ ഇങ്ങനെയൊക്കെയാ പറയാ.
ആ. ആ.
അതുപോലെ തന്നെയാണ് victoria. വിക്ടോറിയക്ക് ആങ്സൈറ്റി പ്രോബ്ലം ഉള്ള ഒരു കുട്ടിയായിട്ടാണ് ശിവ വിക്ടോറിയനെ എഴുതിയിരിക്കുന്നത്.
ആ.
അപ്പം ശിവ ആങ്ഷ്യസ് ആവുന്ന ഞാൻ പല സമയത്തും കണ്ടിട്ടുണ്ട്, പല കോൺവെർസേഷന്റെ ഇടയിലും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം ശിവനെ മനസ്സിലാക്കി ശിവ പറയുന്ന ഓരോ, ശിവ വിക്ടോറിയനെ ഡിസ്ക്രൈബ് ചെയ്യാൻ ഉപയോഗിച്ച കുറെ ചോയ്സ് ഓഫ് വേർഡ്സ് ഉണ്ട് ശിവയുടെ.
ഉം.
അത് എല്ലാ ആക്ടേഴ്സും കൊതിക്കും അങ്ങനെ ഡിസ്ക്രിപ്ഷൻ കിട്ടാൻ ഒരു ക്യാരക്ടർ. ഞങ്ങൾ എല്ലാ ദിവസവും ഷൂട്ട് കഴിഞ്ഞ് രാത്രി ഡിന്നർ കഴിക്കുമ്പം ഭയങ്കര വലിയ കോൺവെർസേഷൻസ് ഞങ്ങൾ തമ്മിൽ ഉണ്ടാവാറുണ്ടായിരുന്നു, വിക്ടോറിയയെ പറ്റിയും അവളുടെ മൈൻഡ് സെറ്റിനെ പറ്റിയും എന്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നുള്ളതിനെ പറ്റി.
ഉം. ആ.
അപ്പം അങ്ങനത്തെ ആ ഒരു ഡയറക്ടറിന്റെ കൂടെ അത്രയും ക്ലോസ്ലി വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് എനിക്കറിയില്ല ഇനി എപ്പോഴായിരിക്കും ഇങ്ങനെ ഒരു പ്രൊജക്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് അറിയില്ല. അപ്പം അത് പെർഫോമൻസിലാണെങ്കിലും അത് റിഫ്ലക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് ആ ഡയറക്ടറിന്റെ കൂടെ ഉണ്ടായിട്ടുള്ള അത്രയും ആ ഇന്ററാക്ഷനും അത്രയും ഇമോഷണൽ കണക്ഷനും കാരണമാണ്.
ഇന്ററാക്ഷൻ. ഈ IFFK വേദിയിൽ വിക്ടോറിയക്ക് കിട്ടിയിട്ടുള്ള അക്സെപ്റ്റൻസ് ഭയങ്കര ഹ്യൂജ് ആണ്.
അതെ.
ഒരു വലിയ ഫാൻ ഫോളോയിങ് വിക്ടോറിയക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നു.
ഉണ്ട്.
ഈ ഫെസ്റ്റിവൽ വേദികൾ കുറച്ചുകൂടെ ഇൻക്ലൂസീവ് കൂടെയാണല്ലോ. ആ എക്സ്പീരിയൻസ് IFFKയില് ആളുകൾ, നമ്മളുടെ നാട്ടിൽ തന്നെ കളിച്ച ആളുകൾ ഒരുപാട് പേര് അതിനെ കാണുന്നു, അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു എന്നുള്ള അതിനകത്ത് ഫീഡ്ബാക്ക്, അതിനൊരു എക്സ്പീരിയൻസ്.
ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഞാൻ IFFKക്ക് പോകാൻ പറ്റിയില്ല എനിക്ക് ഇപ്രാവശ്യം. ഞാൻ ആ ഷൂട്ടിലായിരുന്നു. അപ്പം അത് ഭയങ്കര തിക്ക് സ്കെഡ്യൂളായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ ആ ദിവസം നടക്കുന്ന എല്ലാ ഷൂട്ടിലും എന്റെ ഭാഗമുണ്ട്, അത് ഒഴിച്ചുവിടാൻ പറ്റാത്തൊരു PRLന്റെ വെബ് സീരീസ്.
വെബ് സീരീസിന്റെ
അപ്പം അത് അവർക്ക് ഭയങ്കര ഫിനാൻഷ്യൽ നഷ്ടങ്ങൾ ഉണ്ടാക്കും. അപ്പം ഞാൻ ബുദ്ധിമുട്ടി ആ ഡിസിഷൻ എടുത്തു.
പോയില്ല.
പക്ഷെ ഞാൻ അറിയുന്നുണ്ടായിരുന്നു, ഞാൻ കുറെ പേര് എനിക്ക് വീഡിയോ അയച്ചു ലോങ് ക്യൂ victoria കാണാൻ വേണ്ടിയിട്ട് IFFKയിൽ. അത് നമ്മള് പണ്ട് കൊതിക്കുമല്ലോ, പണ്ട് ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ പറയുന്ന ഒരു കാര്യമാണല്ലോ. പണ്ട് ആരോ എൻ്റെ അടുത്ത് ഇൻസ്റ്റഗ്രാമില് 10K followers ആയിരുന്നു. അപ്പം പ്രഭു ആണെന്ന് തോന്നുന്നു എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ഇൻസ്റ്റഗ്രാമിൽ 10K followers ആയല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇൻസ്റ്റഗ്രാമിൽ 10K followers ആവുന്നതിലല്ല, 10K ആൾക്കാർ എന്റെ സിനിമ കാണാൻ വരുമ്പോഴായിരിക്കും എനിക്ക് ഏറ്റവും സന്തോഷമാവാന്ന് പറഞ്ഞു. അപ്പൊ അവൻ അത് സ്ക്രീൻഷോട്ട് ചെയ്ത് എനിക്ക് അയച്ചു തന്നു, ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം ആ ലോങ് ക്യൂ ആണ് ഇപ്പോഴും എന്റെ മനസ്സിലുള്ള IFFK എന്ന് പറയുമ്പോൾ. നമ്മുടെ മലയാളത്തിൽ നിന്നൊരു സിനിമ അത് നമുക്ക് എന്തായാലും കാണണമല്ലോ എന്നുള്ള സ്പിരിറ്റിലാണ് ആൾക്കാർ വിക്ടോറിയനെ എടുത്ത്. അപ്പം പലരും എന്നിട്ട് അവർ എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടും മുകളിൽ victoria ഡെലിവറി ചെയ്യുകയും ചെയ്തു. അപ്പം അതെല്ലാവരും ഇങ്ങനെ ഓരോ മെസ്സേജ് ആയിട്ട് അയക്കുന്ന IFFK ആണ് വിക്ടോറിയയുടെ മധുരം ഏറ്റവും ആദ്യം തന്നത്. നല്ല പത്രങ്ങളിൽ നിന്നും ഭയങ്കര നല്ല റിവ്യൂവേഴ്സ് ഒക്കെ കുറെ ഘോര ഘോരമായിട്ട് എഴുതി, പെർഫോമൻസിനെ പറ്റി എടുത്ത് പറഞ്ഞു, സിനിമാറ്റോഗ്രഫിയെ പറ്റി എടുത്ത് പറഞ്ഞു.
അതെ അതെ.
അപ്പൊ അങ്ങനെ അത്
ഈ സിനിമാറ്റോഗ്രഫിയെ പറ്റി പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് സിംഗിൾ ഷോട്ട്സ് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ആ പാർലറിനകത്ത് മാത്രം നടക്കുന്ന ഒരു കഥയാണ്. അതും ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു സ്പേസ്, വളരെ മെസ്സി ആയിട്ടുള്ള സ്പേസ്, അതിൽ ലൈറ്റ് ചെയ്ത് ക്യാമറ പ്ലേസ് ചെയ്ത് അത് ട്രാക്ക് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്കി ടാസ്ക് ആണല്ലോ. ആ പ്രോസസ്സ് എങ്ങനെയാ അത് ചിത്രീകരിച്ചെടുത്തത്?
ഒരു ആക്ടിങ് വർക്ക്ഷോപ്പ് ആദ്യം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് തന്നെ നമ്മള് കുറച്ച് ശിവയും ആനന്ദും കൂടെ ആദ്യം ഒന്ന് കൊറിയോഗ്രാഫി ചെയ്യും, എന്നിട്ട് നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കും. അങ്ങനെ ഞങ്ങൾക്ക് ചെറിയൊരു ഐഡിയ കിട്ടി. പക്ഷെ ഞാൻ വിചാരിച്ചു ഇതിപ്പം ഇത്രയും ടെൻഷനായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല, അവിടെ വന്നിട്ട് കട്ട് പറയുമല്ലോ, കട്ടുകൾ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് കട്ടെന്നുള്ള ഒരു പരിപാടിയെ ശിവ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഷൂട്ടിന് പോവും, രാവിലെ ഒരു 9 മണിക്ക് നമ്മൾ അവിടെ എത്തും. എന്നിട്ട് വൈകിട്ട് വരെ റിഹേഴ്സൽ മാത്രമാണ്.
ആ.
ആദ്യം ശിവയും ആനന്ദും കൂടെ റിഹേഴ്സ് ചെയ്യും. എന്നിട്ട് അവര് ഒരു പ്ലാനിൽ എത്തിക്കഴിയുമ്പം ഞാനും ആക്ടേഴ്സും ബാക്കിയുള്ളവരൊക്കെ വരും, ഞങ്ങൾ റിഹേഴ്സ് ചെയ്യും. എന്നിട്ട് എല്ലാം കറക്റ്റ് ആയി കഴിഞ്ഞതിന് ശേഷം ഷോട്ട് എടുക്കും. ഷോട്ട് ഒരു 3-4 എണ്ണത്തിൽ തന്നെ ഒഴിവാകും.
ഓക്കെ.
കറക്റ്റ് സമയത്ത് ഞങ്ങൾ വീട്ടിൽ പോവുകയും ചെയ്യും.
ആ.
അത്രയും വെൽ പ്ലാൻഡ്, വെൽ സ്കെഡ്യൂൾഡ് ആയിട്ടുള്ളൊരു ഷൂട്ടായിരുന്നു. അതൊരു ഡയറക്ടറിന്റെ ബ്രില്യൻസും പ്ലാനിങ്ങും കാരണം ഉണ്ടാവുന്നതാണ്.
ബ്രില്യൻസ്.
അപ്പൊ അതുപോലെ ആനന്ദും ഓരോരോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ബാത്റൂമിൽ നിന്ന് വന്ന് ആ ഫ്രണ്ട് ഡോറിൽ പോയി കുറെ കാര്യങ്ങൾ ചെയ്ത് വീണ്ടും ബാത്റൂം കയറി, ഇതൊക്കെ ഒറ്റയ്ക്കാ. അപ്പം ആനന്ദ് മറ്റേ പുറകെ നടന്ന് A to B, B to C ഇങ്ങനെ ഓരോ പോയിന്റ് ബൈ പോയിന്റ് ഡിവൈഡ് ചെയ്ത് എ ടു ബി ആദ്യം ഒരു 10,000 തവണ റിഹേഴ്സ് ചെയ്യും, ബി ടു സി പിന്നെ ഒരു 10,000 തവണ, എന്നിട്ട് ഇത് ഫുൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഷോട്ടിലേക്ക് പോകുന്നത്.
ആ.
അപ്പം അത്രയും പേഷ്യൻസ് ഉള്ള ഒരു സിനിമാറ്റോഗ്രാഫറും ഭയങ്കര കൃത്യമായ പ്ലാനിങ്ങും കൃത്യമായ വിഷനും ഉള്ള ഒരു ഡയറക്ടറും ഉള്ളതുകൊണ്ടാണ് ഇത് ഇത്രയും ഡിഫിക്കൾട്ട് ആയിട്ടുള്ള ഒരു ടാസ്കും കുറച്ചുകൂടെ ഫണ്ണായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ആക്ച്വലി ഭയങ്കര പാടായിരുന്നു പുൾ ഓഫ് ചെയ്യാൻ, പക്ഷെ it felt very exciting and fun ആ സമയത്ത്. തിരിച്ചു നോക്കുമ്പോഴാണ് നമ്മൾ ഓ ഇതാണോ നമ്മൾ പുൾ ഓഫ് ചെയ്തതെന്ന് തോന്നുന്നത്. പക്ഷെ ആ സമയത്ത് ഇതെല്ലാം എല്ലാവരും ഒരു ഫാമിലി ആയിരുന്നു. അപ്പം നമ്മൾ ഭയങ്കര we were all have, എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമേ ചിലപ്പോൾ ഇത്രയും ഫൺ ഉണ്ടായിട്ടുള്ളൂ, അവർക്ക് കുറച്ചുകൂടെ ടെൻഷൻ ഉണ്ടായി കാണും. But I had so much fun while shooting. അപ്പം അത് കൃത്യമായ ധാരണയുള്ള ക്രൂ മെമ്പേഴ്സ് ഉള്ളത് കാരണമാണ്.
അതിനിടയിൽ ഒരു കോഴിയും കൂടെ വരുന്നു. അപ്പൊ കോഴി ട്രാക്ക് ചെയ്യുന്ന പറയുന്നത് ഒബ്വിയസ്ലി ഭയങ്കര പാടായിരിക്കും. നമുക്കിപ്പം ആളുകളുടെ അടുത്ത് സംസാരിച്ച് നിങ്ങൾ ഇങ്ങനെ ചെയ്യണം എന്ന് പറയുന്ന പോലെ നമുക്കൊരു കോഴിയുടെ അടുത്ത് സംസാരിക്കാൻ പറ്റില്ലല്ലോ.
അതെ.
അത് ട്രാക്ക് ചെയ്തെടുക്കുക, പ്രത്യേകിച്ചും തോന്നിയ പോലെ ഓടുന്നൊരു സംഗതിയിൽ അത് ഭയങ്കര ഡിഫിക്കൽട്ട് അല്ലേ കോഴിയായിട്ടുള്ള ഒരു ഇന്ററാക്ഷൻ? എനിക്ക് മുന്നേ പറഞ്ഞാൽ കേട്ടിട്ടുണ്ട് കോഴി ഭയങ്കര ഫണ്ടെന്ന്.
ആ ആക്ച്വലി ആ പാർത്ഥൻ.
അത് പേരുണ്ടായിരുന്നു അല്ലേ കോഴി? പാർത്ഥൻ.
അയ്യോ, പാർത്ഥൻ വൻ മൂഡ് ഒരു മെമ്പറായിരുന്നേ. പാർത്ഥൻ കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആക്ടേഴ്സ് കുറച്ച് മിസ്റ്റേക്സ് വരുത്തിയാലുള്ളൂ. പാർത്ഥൻ ഓൺ ടൈം, നല്ലൊരു ഡീവ പ്രശ്നങ്ങളും ഇല്ലാത്ത നല്ലൊരു ആക്ടറായിരുന്നു.
ആ.
ഷാജി എന്ന് പറഞ്ഞൊരു ചേട്ടൻ ട്രെയിൻ ചെയ്ത കോഴിയായിരുന്നു. അപ്പൊ ഞാനും പാർത്ഥനും പിന്നെ ഫസ്റ്റ് ഡേ തന്നെ കമ്പനി. എനിക്ക് ആദ്യം പിടിക്കാൻ ഒരു പ്രശ്നം ഉണ്ടാവോ എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ പാർത്ഥൻ പിടിക്കുമ്പോഴും അങ്ങനെ തന്നെ നിൽക്കും, നല്ല മൂടായിരുന്നു.
ആ.
പിന്നെ ഡിഫിക്കൾട്ട് ആയിരിക്കും എന്ന് വിചാരിച്ച് ഇതൊക്കെയായിരുന്നു. പക്ഷെ പാർത്ഥനൊക്കെ on time and on queue ആയിരുന്നു. പല കാര്യം ആക്ച്വലി പാർത്ഥൻ ചില സമയത്ത് ഇപ്പൊ ട്രെയിലർ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഞാനിങ്ങനെ തുണി മടക്കുന്ന സമയത്ത് കോഴി അവിടെ ഒരു സാധനം ചുമ്മാ ഇടുന്നുണ്ട്.
സൗണ്ട് ഉണ്ട്. ആ.
അപ്പൊ അത് നമ്മൾ പറഞ്ഞിട്ടല്ല, അവനങ്ങ് ഇടും ക്യാമറ വരുമ്പോ.
ഓ, മെത്തേഡ് ആക്ടർ.
അപ്പൊ ഞങ്ങള് മറ്റേ ഇതിനി ശരിക്കും പുണ്യാളന്റെ കളിയാണോ എന്ന് സിനിമ പറയുന്ന പോലെ ശരിക്കും ഒരു കുറെ സമയത്ത് പാർത്ഥൻ അങ്ങനെ ഭയങ്കര ഡിവൈൻ കുറെ ഷോട്ടുകൾ തന്നിട്ടുണ്ട്. അത് തന്നെയാണ് സിനിമയിലേക്ക് വന്നിട്ടുള്ളതും. അപ്പം ഞങ്ങളെല്ലാരും വിശ്വാസികളായി പടം കഴിഞ്ഞതിന് ശേഷം, ഭയങ്കര ദൈവവിശ്വാസികളായി. അല്ലെങ്കിൽ ഇതൊന്നും എങ്ങനെ, ഇതിനൊന്നും എക്സ്പ്ലനേഷൻ ഇല്ല. കറക്റ്റ് സമയത്ത് കുറെ മാജിക്കൽ സാധനങ്ങൾ തരുന്ന ഒരു ആക്ടറായിരുന്നു Parthan, the best co actor.
ഈ ചൈനീസ് ഫെസ്റ്റിവലാണ്, അതിന്റെ വേദിയിൽ വന്നിട്ട് meenakshi സംസാരിക്കുന്നത് ചൈനീസിലാണ്. എങ്ങനെ ഇത് ട്രെയിൻ ചെയ്തെടുത്തു?
അത് ഞാൻ എപ്പോഴും ഒരു പുതിയ സ്ഥലത്ത് പോകുമ്പം അവിടുത്തെ ലാംഗ്വേജ് പഠിച്ച് എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പം ചൈനീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് തീരെ എന്ന് പറഞ്ഞാൽ മലയാളം ഇപ്പുറത്തും ചൈനീസ് അപ്പുറത്തും അങ്ങനത്തെ രണ്ട് ലാംഗ്വേജാ.
അതെ.
അപ്പം അവിടെ കുറച്ച് വോളണ്ടിയേഴ്സ് ഉണ്ടായിരുന്നു, സോയി, അഹമ്മദ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇവര് ഞങ്ങളെ ഷാങ്ഹായി കൊണ്ട് കാണിക്കുക, അങ്ങനത്തെ എല്ലാ കാര്യങ്ങൾക്കും ഇവരായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. അപ്പം വിക്ടോറിയയുടെ സ്ക്രീനിങ്ങിന് ഞങ്ങൾ പോയിണ്ടായിരുന്നു. അപ്പൊ ആദ്യത്തെ സ്ക്രീനിങ്ങിന് പോയപ്പോഴേ ഇവര് ഭയങ്കര സ്നേഹപ്രകടനങ്ങളായിരുന്നു. ഇവർക്ക് ഭയങ്കരമായിട്ട് വർക്കായി പടം, എല്ലാരും വന്ന് കെട്ടിപ്പിടിക്കുന്നു, ശിവേനെ കെട്ടിപ്പിടിക്കുന്നു, എന്നെ കെട്ടിപ്പിടിക്കുന്നു. അപ്പൊ ഇവർക്ക് പലപ്പോഴും ഇവരുടെ അഭിപ്രായം പറയണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. എനിക്ക് ചൈനീസും അറിയില്ല, അവർക്ക് ഇംഗ്ലീഷും അറിയില്ലാത്തതുകൊണ്ട് നമ്മൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഭയങ്കര പാടായിരുന്നു. പക്ഷെ അവരുടെ കണ്ണിൽ അത് കാണായിരുന്നു, അവരുടെ സ്നേഹത്തിൽ അത് കാണായിരുന്നു, ആ സിനിമ അവർക്ക് എത്രത്തോളം വർക്കായി എന്നുള്ളത്.
ഓക്കെ.
അപ്പം പലപ്പോഴും ഞങ്ങൾ ട്രാൻസ്ലേഷൻ ആപ്പ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. അപ്പൊ ഞാൻ വിചാരിച്ചു, അയ്യോ ഇങ്ങനെ പറ്റില്ലല്ലോ, എന്തെങ്കിലും ഇവരുടെ അടുത്ത് thank you എങ്കിലും പറയണ്ടേ എന്ന് വെച്ചിട്ട് ഞാൻ അവിടുത്തെ വോളണ്ടിയറിന്റെ അടുത്ത് ചോദിച്ചു, thank you എങ്ങനെയാണ് പറയുന്നത്? അവര് പറഞ്ഞു CSA എന്നാണ് പറയുന്നത്. ഓക്കെ, CSA. അപ്പൊ എല്ലാ ദിവസവും ഞാനും ശിവയൊക്കെ CSA CSA, കടയിലൊക്കെ പോകുമ്പോൾ CSA. അപ്പൊ അവര് ഇതെന്താ പറഞ്ഞിട്ട് നോക്കും. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ചോദിച്ചു, ആക്ച്വലി ഞാനത് പഠിച്ചത് സ്ക്രീനിങ്ങിന് പോകുമ്പം ആൾക്കാരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ പറയാന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ victoria സപ്പോർട്ട് ചെയ്തതിന് നന്ദി എങ്ങനെ പറയും? അപ്പൊ ഒരു വലിയൊരു സാധനം പറഞ്ഞു. അപ്പൊ ഞാൻ ഒരു മിനിറ്റ് ഒന്ന് എഴുതട്ടെ എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചപ്പോ അത് CSA നിമന്ത്വേ victoria the ജുച്ച് എന്നാണ്.
ഓക്കെ.
അപ്പം ഇത് തന്നെ പഠിച്ചെടുക്കാൻ ഭയങ്കര പാടായിരുന്നു. ഇപ്പൊ ഈ ജുച്ച് എന്നുള്ളത് ഇങ്ങനെ പല്ല് കടിച്ചിട്ടൊക്കെ പറയണം, അങ്ങനത്തെ ഒരു പ്രത്യേകതരം സില്ലബിൾസ് ആണ് അവരുടെ. അവരുടെ പല്ല് പലതും പല്ല് കടിച്ചിട്ടാണ്, പിന്നെ സൗണ്ട് ഉള്ളിലോട്ടൊക്കെ ചെന്നിട്ടുള്ള പ്രൊനൗൺസിയേഷൻസ് ആണ് അവരുടെ. അപ്പൊ I felt it like a fun game, അങ്ങനെയാണ് ഞാൻ പഠിച്ചത്. അപ്പൊ ഞാൻ ഈ CSA നിമന്ത് victoria the ജുച്ചോ, CSA നിമന്ത് victoria the ജുച്ചോ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സെക്യൂരിറ്റി ചേട്ടൻ അത് കേട്ടു. എന്നിട്ട് ആ ചേട്ടൻ ഒന്ന് ചിരിച്ചു.
അപ്പൊ ഞാൻ സോയിയുടെ അടുത്ത് ചോദിച്ചു, എന്റെ ചൈനീസ് നല്ലതാണോ എന്നെങ്ങനെ ഞാൻ ചൈനീസിൽ ചോദിക്കുന്നു എന്ന് പറഞ്ഞപ്പോ വോത്ത ചോങ്വൻ സെമയ എന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു, വോത്ത ചോങ്വൻ സെമയ. അപ്പൊ ഞാൻ ചേട്ടൻ വോത്ത ചോങ്വൻ സെമയ. അപ്പൊ പുള്ളി ഫിഷ് ആൻഡ് ഹോ അങ്ങനെ എന്തൊരു സാധനം പറഞ്ഞു. അപ്പൊ ഞാൻ ഇത് കൊള്ളാലോ. അപ്പൊ ഞാൻ ഈ മൂന്നെണ്ണം പഠിച്ചു വെച്ചു, ആവശ്യത്തിന് ഉപയോഗിക്കാലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള സ്ക്രീനിങ്ങിനൊന്നും ഞങ്ങക്ക് പോകാൻ പറ്റിയില്ല. പക്ഷെ
നല്ലൊരു പ്ലാറ്റ്ഫോം അവിടെ കിട്ടി.
നല്ലത് ഞാൻ മറ്റേ ബെസ്റ്റ് ആക്ട്രസ് ഇങ്ങനെ പറഞ്ഞപ്പോഴും ഞാൻ ഇങ്ങനെ നിക്കുവാ. അവര് എന്റെ പേരും അങ്ങനെ എന്തോ ഒരു രീതിയില് meenakshi jayan എന്നെങ്ങാണ്ടോ പറഞ്ഞു. അപ്പൊ ഞാൻ അപ്പൊ എന്നിട്ട് ശിവയാണ് എന്റെ അടുത്ത് പറഞ്ഞത്, ദേ വിളിച്ചു പോന്ന്. അപ്പൊ ഞാൻ ആ ഓക്കെ ആ കെട്ടിപ്പിടിച്ചിട്ടാണ് പോയത്. അപ്പൊ അവിടുന്ന് മറ്റേ പുണ്യാളൻ എന്തോ തന്നതാന്ന് തോന്നുന്നു, പറ മറ്റേതടിക്കും മറ്റേതടിക്കും സി അങ്ങനെ പറഞ്ഞു.
അല്ല, ഇത് പറഞ്ഞതിനേക്കാൾ ഇത്രയും കാലം അത് ഓർത്തിരിക്കുന്നു എന്ന് പറയുന്നത് ഒരു സംഭവം.
ആ അതെ അതെ. അല്ല ഞാനത് അങ്ങനെ ഇരുന്ന് പഠിച്ചിരുന്നു, ഹോട്ടൽ റൂമിലും ഒക്കെ ഇരുന്ന് ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നത്. അപ്പൊ ഇവരെന്റെ അടുത്ത് നിനക്ക് ഭ്രാന്താണ്, ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. പക്ഷെ അതെന്നെ ഭയങ്കര അവിടെ എല്ലാ ആൾക്കാർക്ക് ഭയങ്കര സ്നേഹമായി. കാരണം അവരുടെ ലാംഗ്വേജ് നമ്മളൊരു എഫേർട്ട് എടുത്ത് പഠിച്ചു എന്നുള്ളത് അവർക്ക് ഭയങ്കര സന്തോഷമായി.
അല്ല, നമുക്കത്ര ആക്സസിബിൾ അല്ല ചൈനീസ് സിനിമകളൊക്കെ.
ആ യെസ്, that's true.
അപ്പം തിരിച്ചും അതുപോലെ തന്നെ ഇപ്പം ഇന്ത്യൻ സിനിമകൾ അവർക്ക് ഒരുപക്ഷെ ആക്സസിബിൾ ആയിട്ടില്ല. കുറെ സിനിമകൾ അവിടെ ചെന്ന് റിലീസ് ആവാറുണ്ട് എന്നുള്ളതിനപ്പുറത്തേക്ക് മലയാളം സിനിമകളോ അതൊന്നും അവർക്ക് അത്ര പരിചയമുള്ളതായിരിക്കില്ല.
അതെ അതെ.
അപ്പൊ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സോൺ എന്നൊരു സിനിമ അവരുടെ മുന്നിലേക്ക് വരികയാണല്ലോ. അത് ഒരു എക്സ്പോഷർ അവർക്ക് കൊടുത്തിട്ടില്ല. അങ്ങനത്തെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനുണ്ടോ?
ഞങ്ങൾ ആക്ച്വലി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞങ്ങൾ എല്ലാവരും. എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ടുള്ളൊരു കൾച്ചറുള്ള കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ലാംഗ്വേജ് ഉള്ള ഒരു സ്ഥലത്തേക്ക് നമ്മുടെ സിനിമ പോവുക എന്നുള്ളത് എന്തായിരിക്കും എന്ന് ഞങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഈ ഹ്യൂമൻ ഇമോഷൻ എന്ന് പറയുന്നത് ഭയങ്കര യൂണിവേഴ്സൽ ആണെന്നുള്ളത് പ്രൂവ് ചെയ്തതാണ് വിക്ടോറിയയുടെ സക്സസ് അവിടെ. കാരണം എല്ലാവരും പിന്നെ അവിടെ റിലിജൻ ഇല്ലാത്തത് കൊണ്ടും റിലിജൻ അവര് പ്രാക്ടീസ് ചെയ്യാത്തത് കൊണ്ടും അവർക്ക് ഭയങ്കര ഇതായിരുന്നു. ഓ അപ്പം ഈ ഇങ്ങനെ നിങ്ങളെ കോഴിയെ സാക്രിഫൈസ് ചെയ്യൂ, അവർക്ക് ഭയങ്കര വിയേർഡായിരുന്നു അത്. ഒരു ഹെന്നിനെ സാക്രിഫൈസ് ചെയ്യുന്നു ഒരു സെയിന്റിന് വേണ്ടി, ഓക്കെ. പിന്നെ അതുപോലെ അതില് മറ്റേ സിനിമയിലൊരു സീനുണ്ട്, എന്താ ജീൻ ചേച്ചി പറയുന്ന ക്യാരക്ടർ, ജീൻ ചേച്ചിയുടെ ക്യാരക്ടർ ഇങ്ങനെ പറയും, നീ ഇങ്ങനെ ബ്യൂട്ടി പാർലർ പോകുന്നതിനൊരു കുറവൊന്നും വിചാരിക്കണ്ട എന്ന് പറയുന്ന ഒരു സീനുണ്ട്. അപ്പം ചൈനീസ് ആൾക്കാർക്ക് അത് ഭയങ്കര വിയേർഡായിരുന്നു. അല്ല അല്ല അതിനെന്താ പ്രശ്നം, പുള്ളിക്കാരി എന്താ അങ്ങനെ പറയാൻ കാരണം എന്താ, ബ്യൂട്ടി പാർലർ പോകുന്നതിന് എന്താ പ്രശ്നം? അപ്പൊ ഞങ്ങക്ക് ആ ഈ മൈൻഡ് സെറ്റാണ് ഞങ്ങളുടെ ആൾക്കാർക്ക് വേണമെന്നുള്ളത് നമ്മുടെ ആഗ്രഹം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അതുപോലെ അവർക്ക് ഈ റിലീജിയന്റെ പുണ്യാളന് ഒരു കോഴി സാക്രിഫൈസ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു വണ്ടറിലോടുകൂടിയാണ് അവർ കണ്ടത്. ഓ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലേ ലോകത്ത് എന്നുള്ളത് അറിയാൻ അവർക്കൊരു ഇന്ത്യയെ എന്താ പറയാ, ഒരു ഡോർ ഓപ്പൺ ചെയ്തൊരു ഫീലായിരുന്നു.
ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഫീൽ.
അപ്പം അവര് വീണ്ടും വീണ്ടും അതിന്റെ കാര്യങ്ങൾ ശിവയടുത്ത് ചോദിച്ചുകൊണ്ടേയിരുന്നു. അപ്പം "Can you tell us more about the saint? Can you tell us more about the sacrifice and everything?" അങ്ങനെ ഇവിടുന്ന് ഇപ്പൊ കേരളത്തില്, എനിക്കിത് അറിയില്ല പറയാൻ പാടുമെന്ന്, പല വേദികളിലും സിനിമ കാണിച്ചപ്പം അവര് ചോദിച്ചിരുന്ന ചോദ്യങ്ങൾ, കേരളത്തില് അവർ ചോദിച്ചിരുന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ട് ഇവിടെ ഈ സിനിമയിൽ പുരുഷന്മാരില്ല, പുരുഷന്മാരില്ലാത്ത അതൊരു ഭയങ്കര എന്താ പറയുക, നിങ്ങളൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണോ ഉദ്ദേശിക്കുന്നത്?
ഓക്കെ.
അപ്പൊ ശിവ, ഈ ബ്യൂട്ടി പാർലറിൽ പുരുഷന്മാർ വരാറില്ല, അതുകൊണ്ടാണ്.
ആണുങ്ങൾ വരുന്ന ആവശ്യമില്ല.
അതാണ് എല്ലാ ഫെസ്റ്റിവലിലും, മിക്ക ഫെസ്റ്റിവലിലും അവരുടെ ഓപ്പണിംഗ് ചോദ്യം. അപ്പൊ ഞങ്ങൾക്കത് ഭയങ്കര അതല്ലല്ലോ, അതിനെക്കാട്ടും ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ ഈ സിനിമ സംസാരിക്കുന്നുണ്ടല്ലോ. പക്ഷെ അവിടെ ചെന്നപ്പം they had so many interesting questions and big reactions to the film. അപ്പം
ഇതൊരു കൺസേൺ അല്ല, എന്തുകൊണ്ട് ആണുങ്ങളില്ല?
ഇതൊന്നും അവർക്ക് ഇല്ല എന്നുള്ളത്, അതൊന്നും അവരുടെ മനസ്സിലേക്കേ പോകുന്നില്ല. അവരുടെ മനസ്സിലേക്ക് പോകുന്ന ഇതാ, എന്താണ് ആക്ച്വലി ബ്യൂട്ടി പാർലറിൽ സ്ത്രീകൾ പോയ പ്രശ്നം, അതൊക്കെയായിരുന്നു. അപ്പം ആ പെർസ്പെക്റ്റീവ് ഞങ്ങളെ ഭയങ്കരമായിട്ട് ഞങ്ങളുടെ തലയും കൂടെ കുറച്ചുകൂടെ ഓപ്പൺ ആയി.
ഓക്കെ. ഞാൻ ആക്ച്വലി മറ്റേ ശോഭന ഫാനിനെ കുറിച്ചുള്ള ചോദിക്കാനായിരുന്നു വന്നത്.
അതെ അതെ അതെ,
ആ എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ചെന്നിട്ട് ഉള്ള, അതും കൂടെ ഒന്ന്.
അത് ഞാൻ പറയാം. അതായത് അവിടെ ചെന്നപ്പം എന്താ, ഞങ്ങള് ഈ ഏതോ മൂന്നാമത്തെയോ രണ്ടാമത്തെയോ സ്ക്രീനിങ് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ സിനിമയുടെ ഫാൻസിനോട് ഇന്ററാക്ട് ചെയ്യുമായിരുന്നു. അപ്പം ദൂരേന്നൊരു കുട്ടി വന്നിട്ട് "meenakshi ചേച്ചി" എന്ന്. അപ്പൊ ഞാനിത് എവിടെ, കേരളത്തിലെത്തിയോ തിരിച്ച്? അപ്പം എന്താ, എന്നിട്ട് ഞാൻ ആ കുട്ടിയുടെ അടുത്ത് സംസാരിക്കാൻ പോയപ്പോഴും എന്തോ വേറൊരു പേര്, എനിക്ക് പ്രൊനൗൺസ് ചെയ്യാൻ അറിയില്ല. പക്ഷെ she watches a lot of Malayalam films. ശോഭനയാണ് പുള്ളിക്കാരിയുടെ ഫേവറേറ്റ് ആക്ട്രസ്. പിന്നെ പലരുടെയും പേര്, ഐശ്വര്യ ലക്ഷ്മി, നമിത പ്രമോദ് എന്നൊക്കെ ഒരു ചൈനീസ് വ്യക്തിയുടെ വായിന്ന് ഇങ്ങനെ വരുന്നത് ഞങ്ങൾക്ക് ഭയങ്കര "ഓക്കെ, ടെൽ അസ് മോർ" എന്നുള്ളതായിരുന്നു. എന്നിട്ട് പുള്ളിക്കാരി പറഞ്ഞു, "I have this favourite film of Shobhana. I can't pronounce the name, but it has a song called Thom Thom Thom" എന്നൊക്കെ. അപ്പൊ ഞങ്ങൾ ഭയങ്കര എന്താ പറയാ, ഓസ്ട്രക്ക് ആയത് കണ്ടിട്ട്. അപ്പൊ പുള്ളിക്കാരി ഘോരഘോരമായിട്ട് കേരളത്തിനെ പറ്റിയും ഇന്ത്യയെ പറ്റി സംസാരിച്ചുകൊണ്ടിരുന്നു. പുള്ളിക്കാരിക്ക് ഭയങ്കര വിഷമമുണ്ട് വിസ കിട്ടാത്തതിൽ.
ഓ.
ഞങ്ങൾക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അങ്ങോട്ടുള്ള വിസ കിട്ടാൻ.
ആ.
ഈവൻ ഫെസ്റ്റിവലിന്റെ പേപ്പേഴ്സ് ഉണ്ടെങ്കിൽ പോലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ. ആ.
അപ്പം she is actually waiting to come to Kerala. കുറെ സിനിമകൾ കണ്ടിട്ടുണ്ട്, മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ.
പല മലയാള സിനിമകളെ പറ്റിയും സംസാരിച്ചു. ശിവരഞ്ജിനീനെയും ശിവരഞ്ജിനി ചേച്ചി ഇതൊക്കെയാണ് വിളിച്ചത്.
ഓക്കെ.
പല നമ്മളെക്കാട്ടും കുറെ കാര്യങ്ങൾ അറിയാം സിനിമയെ പറ്റി, കേരളത്തെ പറ്റിയൊക്കെ. അപ്പം that was, അതൊരു ഭയങ്കര ഞെട്ടിക്കുന്ന നല്ല രീതിയിൽ ഞെട്ടിക്കുന്ന ഒരു അനുഭവമായിരുന്നു.
ഓക്കെ. ഈ നേരത്തെ ഡയലക്റ്റിനെ പറ്റി പറഞ്ഞപ്പം അങ്കമാലി ഡയലക്റ്റിലേക്ക് വന്നൊരു കഥ ഞാൻ മുന്നേ വായിച്ചിട്ടുണ്ട്. അതായത് ഒരു ദിവസം മുഴുവൻ അവിടെ നടന്ന് സൗണ്ട്സ് റെക്കോർഡ് ചെയ്ത് അത് കേട്ട് പഠിച്ചിട്ടാണ് അവിടുന്നാണ് തോന്നുന്നു ശിവരഞ്ജിനിനെ കാണുന്നത് അല്ലെ?
അതെ അതെ അതെ.
അപ്പം അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഞാൻ കേട്ടിരുന്നു. ഈ അങ്കമാലി തൃപ്പൂണിത്തറയിൽ നിന്ന് പോയിട്ട് അങ്കമാലി ഡയലക്റ്റ് എടുക്കുക എന്ന് പറയുന്ന ഒരു റിസ്കി ഏർപ്പാടാണല്ലോ. അതിലേക്ക് എത്തുന്ന ഒരു പ്രോസസ്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
അത് ആക്ച്വലി ഈ ഓഡിഷന്റെ കാര്യം എൻ്റെ അടുത്ത് അസോസിയേറ്റ് വിളിച്ച് പറയുമ്പോൾ ഞാൻ മറ്റേ എനിക്കിത് കിട്ടില്ല എന്ന് തന്നെയായിരുന്നു ഞാൻ ആദ്യം വിചാരിച്ചത്. കാരണം അവർ സ്പെസിഫിക്കലി പറയുന്നുണ്ടായിരുന്നു അങ്കമാലി ആക്സിഡന്റ് ഉള്ള ആളെയാണ് നമ്മൾ നോക്കുന്നത് എന്നുള്ള രീതിയിൽ. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനൊരു ഗെയിമായിട്ട് എടുക്കാം. ഒരു ഫ്യൂച്ചറിൽ ഞാൻ ഭയങ്കര വലിയ സ്റ്റാർ ആവുമ്പോ എൻ്റെ അടുത്തൊരു ഡയറക്ടർ പറയാണ് ഇങ്ങനെ ഒരു ആക്സിഡന്റ് നമുക്ക് വേണം. അപ്പം ഞാൻ ആ പ്രോബ്ലത്തിനെ എങ്ങനെ ഫേസ് ചെയ്യും, അതിനു വേണ്ടിയുള്ള ഒരു ട്രെയിനിങ് ആയിട്ടാണ് ഞാൻ ഈ ഓഡിഷനെ തന്നെ കണ്ടത്.
ഓക്കെ.
അപ്പൊ ഞാൻ ചുമ്മാ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് അങ്കമാലി പോയി അവിടെ ബസ് സ്റ്റോപ്പിലും കുറെ ഇറച്ചി വെട്ടുകാരും ഒക്കെ ഉണ്ടായിരുന്നു, അവരുടെ അടുത്തൊക്കെ സംസാരിച്ച് ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയി ചേച്ചിമാരുടെ അടുത്തൊക്കെ സംസാരിച്ച് അവരെന്നെ കൊണ്ട് ഡ്രസ്സ് മേടിപ്പിച്ചു. അവസാനം കുറെ സംസാരിച്ചിട്ട് അവർക്ക് മറ്റേ ഇനി എടുക്കാം, അപ്പൊ എടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും എടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ അവർക്ക് ഭയങ്കര ദേഷ്യം വന്നു. അപ്പൊ ഞാൻ ഈശ്വര ഇവിടെ ഒരു പ്രശ്നമാക്കണ്ട, കാരണം അങ്കമാലിയിലെ തല്ലൊക്കെ നമ്മൾ കണ്ട, അപ്പൊ അത് കിട്ടി മുഖം കൊളമാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടുന്ന് ഡ്രസ്സൊക്കെ മേടിച്ചാണ് ഇറങ്ങിയത്. അപ്പം ഞാൻ ഒന്നുകൂടെ അസോസിയേറ്റിനെ വിളിച്ചു. അതായത് ഞാൻ റാൻഡം സ്ട്രേഞ്ചേഴ്സിന്റെ അടുത്താണല്ലോ സംസാരിച്ചത്. അപ്പം ഒരു പ്രോപ്പർ ഇതുപോലെ ഒരു 1-on-1 conversation ആരുടെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമാണ് ആ ആക്സെന്റ് പിടിച്ചു കിട്ടാൻ. അപ്പം ഞാൻ പുള്ളിക്കാരി വിളിച്ചപ്പോഴാണ് പറഞ്ഞത്, ആ ശിവരഞ്ജനി ഇവിടെ ബസ് സ്റ്റോപ്പിൽ തന്നെ ഉണ്ട്, വേണേ പോയി കണ്ടോ. അപ്പൊ ഞാൻ വേർത്ത് കുളിച്ചിരിക്കുക ആ സമയത്ത്. അപ്പൊ ഞാൻ മറ്റേ ഈശ്വര ഇപ്പൊ കണ്ടു കഴിഞ്ഞാ ഉള്ള ചാൻസ് കൂടെ ആ പോവല്ലോ, അത്രയും വൃത്തികേടായിട്ടാണ് ഇരിക്കുന്നത്.
ഔട്ടാവും.
എന്നാലും ഞാൻ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് പോയി കണ്ട് സംസാരിച്ച്. അപ്പൊ എന്റെ ഫോണൊക്കെ പൊട്ടിയിരിക്കുക, അങ്ങനെ ഫുൾ മെസ്ഡായിരുന്നു ഞാൻ. പിന്നെ കുറെ നാള് കഴിഞ്ഞിട്ടാണ് ശിവ പറയുന്നത്, അന്ന് മറ്റേ വേർത്ത് കുളിച്ച് കണ്ടപ്പോ, victoria സിനിമയിൽ മൊത്തം വേർത്ത് കുളിച്ച് ആകെ മെസ്റ്റപ്പ് ആയിട്ടാണ് ഇരിക്കുന്നത്.
അതെ.
പിന്നെ ഫോണും വിക്ടോറിയയുടെ ഫോണും മറ്റേ പൊട്ടിയാണ് ഇരിക്കുന്നത്. അപ്പം കണ്ടപ്പോ പുള്ളിക്കാരിക്ക് ഒരു ഇത് വന്നു. പക്ഷെ എന്നിട്ട് അപ്പൊ തന്നെ എന്റെ അടുത്ത് പറഞ്ഞു നമുക്ക് ഓഡിഷൻ കഴിഞ്ഞിട്ട് നോക്കാം. ആദ്യത്തെ ചോയ്സ് ഞാനൊന്നും ആയിരുന്നില്ല, വേറെയും കുറെ നല്ല ആക്ടേഴ്സ് വന്ന് നന്നായിട്ട് പെർഫോം ചെയ്തിട്ട് തന്നെയാണ് പോയത്. പക്ഷെ ആ ഓഡിഷൻ നല്ലൊരു ഓഡിഷൻ ആയിരുന്നു.
ഓക്കെ.
അത് കഴിഞ്ഞപ്പം എനിക്കൊരു ഇനിയിപ്പോ ഇത് കിട്ടിയില്ലെങ്കിലും I gave my best എന്നുള്ളതുണ്ടായിരുന്നു. അതാണ് ഞാൻ എല്ലാ ഓഡിഷനും വിചാരിക്കുക, നമ്മുടെ ഒരു 100% കൊടുത്തിട്ട് പിന്നെ നമുക്കില്ലെങ്കിൽ പലപ്പോഴും അത് നമ്മുടെ പെർഫോമൻസ് മോശമായതുകൊണ്ടും ആയിരിക്കില്ല, just because we are not fit for that role, we might not look that part. അതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് കിട്ടാത്തത്. അപ്പം പക്ഷെ സിനിമയിൽ ആ ആക്സെന്റ് പുൾ ഓഫ് ചെയ്യാൻ എന്നെ സ്പെസിഫിക്കലി ഹെൽപ്പ് ചെയ്യാനായിട്ട് അനു കെ ആന്റണി എന്ന് പറഞ്ഞിട്ട് ഒരു സ്ക്രിപ്റ്റ് കൺസൾട്ടന്റ് ഉണ്ടായിരുന്നു.
ആ ആ
അപ്പം ത്രൂ ഔട്ട് എൻ്റെ ഓരോ ഡയലോഗിലും ഓരോ മറ്റേ റിതം, ഓരോ അതിൻ്റെ ഒരു മ്യൂസിക് ഉണ്ട് അങ്കമാലി ആക്സെന്റിന്.
ആ
അപ്പം അതെന്നെ കൃത്യമായിട്ട് പിടിച്ച് ട്രെയിൻ ചെയ്ത ഒരാളുണ്ടായിരുന്നു, അനു കെ ആന്റണി എന്നാണ്, നമ്മുടെ സ്ക്രിപ്റ്റ് കൺസൾട്ടന്റും കൂടെ ആയിരുന്നു.
ഓക്കെ ഓക്കെ. ഇതൊന്ന് മുന്നേ ആ ആനന്ദത്തിലാണ് വോയിസ് കേൾക്കുന്നത് അല്ലേ?
ആ
ആനന്ദത്തിന്റെ എക്സ്പീരിയൻസ് ഇവിടെ.
അയ്യോ, അത് ഒക്ടോബർ 2016 ഇറങ്ങുന്നത്. അന്ന് ഞാൻ കോളേജിൽ പഠിക്കുക. അപ്പൊ ഞാൻ ആ സമയത്ത് സിനിമ നമുക്ക് പറ്റുണ്ടാവില്ല, എഞ്ചിനീയറിങ് പഠിക്കുകയാണല്ലോ.
ആ,
അപ്പൊ എന്റെ വീട്ടിൽ നിന്ന് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല എഞ്ചിനീയറിങ് പഠിച്ച ആ ഒരു, കാരണം എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഒരു കൊല്ലേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. അപ്പൊ ഞാൻ എൽഡസ്റ്റ് ഡോട്ടറാണ് വീട്ടിലെ.
ആ.
അപ്പം എൽഡസ്റ്റ് ഡോട്ടറിന് ഒരിക്കലും പൊതുവെ ഉണ്ടാവാത്തൊരു പ്രിവിലേജ് ആണ് പാഷൻ ഫോളോ ചെയ്യുക എന്നുള്ളത്. അപ്പം ഞാൻ കംപ്ലീറ്റ്ലി ഇനി അങ്ങോട്ട് നോക്കണ്ട, അത് നടക്കില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ പഠിക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്തായിരുന്നു ഇങ്ങനെ ഒരു സെന്റ് തെരേസാസിൽ പഠിക്കുന്ന എൻ്റെ ഒരു ഫ്രണ്ട് അനുഷ ഇങ്ങനെ പറഞ്ഞ ഒരു ഡബിങ്ങിന് വേണ്ടിയിട്ട് അവരിങ്ങനെ ഓഡിഷൻ പോലെ വെക്കുന്നുണ്ട്, നീ ഒരു ചുമ്മാ ഒരു ഇൻട്രോ അയച്ചു കൊടുത്തേക്ക് എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ മറ്റേ ഒരു ഇൻട്രോ അയച്ചു കൊടുത്തു, ഹായ് meenakshi jayan, അങ്ങനെ ഒരു ഭയങ്കര സ്ക്വീക്കി, എന്താ പറയാ, അതെ അതെ അതെ, അത് അന്ന് ഞാൻ അങ്ങനെ ആയിരുന്നു.
Just like Diya in this. ഉം.
ഇപ്പോഴും വലിയ മാറ്റമില്ല, എന്നാലും അന്ന് കുറച്ചുകൂടെ മുകളിലായിരുന്നു. അപ്പൊ അങ്ങനെ അത് അയച്ചു കൊടുത്ത് വോയിസ് ടെസ്റ്റ് ഒക്കെ ചെയ്ത്, അന്ന് വോയിസ് ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോഴാണ് ഞാൻ ആദ്യമായിട്ടൊരു ഡയറക്ടറിനെ നേരിട്ട് കാണുന്നത്.
ആ.
ആദ്യമായിട്ടൊരു സ്റ്റുഡിയോ കയറുന്നത് അന്നാണ്. അങ്ങനെ ഡബൊക്കെ ചെയ്ത് അവസാനം നമ്മളെല്ലാരും കൂടെ, റോഷൻ ചേട്ടൻ, വിശാഖ് എല്ലാരും കൂടെ നമ്മൾ ഒരുമിച്ചാണ് സിനിമ കാണാൻ പോകുന്നത്. അപ്പം മറ്റേ പത്മയില് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ മറ്റേ 7.1 ഡോൾബി സറൗണ്ടില് നമ്മുടെ ശബ്ദം കേൾക്കുവാണ്.
ഓക്കെ.
And it felt very surreal.
ആ.
ആ സമയത്ത് എനിക്ക് ശരിക്കും ഭയങ്കര സന്തോഷം വന്നു, ഭയങ്കര സന്തോഷം, സന്തോഷല്ലേ, എക്സ്റ്റാറ്റിക് സന്തോഷം.
Content feel.
അത് ഇവിടുന്ന് വരുന്നൊരു സന്തോഷം. അപ്പം അത് നമുക്ക് അങ്ങനെ ജീവിതത്തിൽ എപ്പോഴൊന്നും കിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു, അയ്യോ ശബ്ദം കേൾക്കുമ്പോ ഇത്രയും സന്തോഷമാണെങ്കിൽ എന്റെ മുഖവും കൂടെ കാണാൻ പറ്റിയ എന്തായിരിക്കും എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. അന്ന് അവിടുന്ന് ആ പത്മയിൽ ആ സീറ്റിലിരുന്നാണ് ഞാൻ തീരുമാനിക്കുന്നത്, ഇനി പിന്നോട്ടില്ല, ഇനി എങ്ങനെയെങ്കിലും സിനിമ പെർസ്യൂ ചെയ്തേ പറ്റുള്ളൂ. കാരണം അത്രയും ഒരു എക്സ്റ്റാറ്റിക് ഫീലിംഗ് ആയിരുന്നു ആ സമയത്ത്. പിന്നെ ആ സിനിമ ഭയങ്കര ഹിറ്റായി.
ഭയങ്കര വിജയമായി.
അതെ, അത് കഴിഞ്ഞിട്ട് പിന്നെ ട്രോളൊക്കെ കിട്ടിയെങ്കിലും പക്ഷെ ആ സമയത്ത് ഞാനും കോളേജിൽ പഠിക്കുക.
യെസ്.
അപ്പൊ എന്റെ കോളേജിലും ഭയങ്കര ഹിറ്റ് സിനിമ.
ആ.
എന്റെ കോളേജിൽ പല ആൾക്കാരും അത് രണ്ടും മൂന്നും തവണയൊക്കെ ആ സിനിമ കാണാൻ പോയി. അപ്പം ഞാൻ ചെറിയൊരു സ്റ്റാറായി കോളേജില്.
ഓക്കെ.
അപ്പം അതൊക്കെ
ഇതിന്റെ ഒരു ഹൈ മനസ്സിലാവുന്ന പോയിന്റ് അല്ലേ?
നമുക്ക് ഭയങ്കര ഒരു ഈ മറ്റേ എഴുതി വെച്ച പോലെ ഒരു ബിലീഫ് നമുക്ക് തരും ടു ഫോളോ our passion. പിന്നെ അത് നമ്മൾ വിചാരിച്ചാലും തിരിച്ചു പോവാൻ നമുക്ക് പറ്റില്ല. അങ്ങനെ ഇംപ്രിന്റ് ആയി എൻ്റെ തലയിൽ that I have to follow my heart എന്നുള്ളത്. അപ്പം I would always thank Aanandam for that. ആനന്ദമാണ് ആ പുഷ് എനിക്ക് തന്ന്, ആ ബിലീഫ് എനിക്ക് തന്ന്.
യെസ്, അത് അവിടെ നിന്നും സഞ്ചരിച്ച് ഇത്രയും ദൂരെ എത്തി വലിയ വലിയ വേദികളിലേക്ക് എത്തുന്നു. അവിടെ നിന്നും കടന്ന് മലയാള സിനിമയോടൊപ്പം വലിയൊരു യാത്ര ഉണ്ടാവട്ടെ. Thank you so much. Congratulations again. Thank you.
Thank you so much Chandra.
<laughs>